എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മീനക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. പുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. മീനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ജന്മശനി ദോഷം നടന്നു വരുന്ന രാശിയാണ് മീനം എന്നുള്ളതാണ് ആദ്യമായി എടുത്തു പറയേണ്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽക്ക് ഇവർക്ക് ഇരുപത്തിമൂന്ന് ജനുവരി മാസം മുതൽക്ക് ഏഴര ശനി എന്ന് പറഞ്ഞ ദോഷം ആരംഭിച്ച രാശിയാണ് മീനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽക്ക് ഇരുപത്തി അഞ്ച് മാർച്ച് വരെ, മാർച്ച് ഇരുപത്തി ഒൻപത് വരെ ഏഴര ശനിയുടെ ആദ്യ ഭാഗവും മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ഏഴര ശനിയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള ജന്മശനിയും നടന്നു വരുന്നു. ഏകദേശം ഇവർക്ക് ഇനിയും നാലര വർഷത്തോളം ഏഴര ശനി ദോഷം ബാക്കിയുണ്ട്. ജന്മശനി രണ്ട് വർഷത്തോളം ഇനിയും ബാക്കിയുണ്ട്. ഏഴര ശനിയുടെ അല്പം ദോഷ കാഠിന്യമുള്ള ഒരു ഭാഗമാണ് മധ്യഭാഗമായിട്ടുള്ള ജന്മശനി. ജന്മരാശിയിൽ കൂടെ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷമാണ് ജന്മശനി എന്ന് പറയുന്നത്. താരതമ്യേന ദോഷമുള്ള ഒരു ഘട്ടമാണ് ജന്മശനി. എന്നാൽ ഭാഗ്യവശാൽ ഇവർക്ക് ജന്മശനി ആരംഭിച്ചത് മാർച്ച് ഇരുപത്തി ഒൻപതിനാണെന്ന് പറഞ്ഞല്ലോ. മാർച്ച് ഇരുപത്തി ഒൻപതിന് ജന്മശനി ആരംഭിച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് മാസങ്ങൾക്ക് ശേഷം വ്യാഴം അനുകൂല ഭാവമായിട്ടുള്ള, അതിനു മുൻപ് ഒരു വർഷം ഇവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇരുപത്തിനാല് മെയ് മുതൽക്ക് ഇരുപത്തിയഞ്ച് മെയ് വരെ ഇവർക്ക് മൂന്നിൽ വ്യാഴമായിരുന്നു. മൂന്നിലെ വ്യാഴം ഒരു ദോഷമാണ്. അത് ഏഴര ശനിയുമായി കൂടി വന്നുകൊണ്ട് ഇവർക്ക് മീൻ രാശിക്കാരെ സംബന്ധിച്ച് ആ സമയത്ത് വളരെയധികം ദോഷഫലങ്ങൾ അനുഭവപ്പെട്ട് കാണും. നമ്മുടെ പ്രശ്നങ്ങൾ പോയി മറ്റവരോട് പറയുക എന്നതാണ് അതിൻ്റെ ഫലം. പരിവേദനങ്ങൾ പറഞ്ഞു നടക്കുന്നൊരു ദോഷസമയമായിരുന്നു അത്. രണ്ട് ദോഷവും ഒരുമിച്ച് വന്നുകൊണ്ടിട്ട് കുറച്ച് കഠിനമായിരിക്കും. എന്നാൽ ഇവർക്ക് ജന്മശനി ആരംഭിച്ച് രണ്ട് മാസങ്ങൾക്ക് ശേഷം തന്നെ വ്യാഴം ദോഷം സമ്മിശ്ര ഫലങ്ങൾ, അല്പം ദോഷം കുറഞ്ഞ കേന്ദ്രഭാവത്തിലേക്ക് നാലിലേക്ക് മാറുന്നു എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായൊരു കാര്യമാണ്. എന്നാൽ ഇനിയും അത് നാലിലേക്കും അഞ്ചിലേക്കും ഉള്ള വ്യാഴത്തിൻ്റെ മാറ്റം ഏകദേശം രണ്ട് വർഷം. അപ്പോൾ രണ്ടര വർഷം ജന്മശനി ദോഷമുള്ളപ്പോൾ രണ്ട് വർഷവും വ്യാഴത്തിൻ്റെ ട്രാൻസിറ്റ് ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലിൻ്റെ വ്യാഴമാറ്റം ഇവരെ സംബന്ധിച്ച് അനുകൂലമാണ്. ഏഴര ശനിയുടെ ദോഷത്തിൽ നിന്ന്, ജന്മശനിയുടെ ദോഷത്തിൽ നിന്ന് കാര്യമായിട്ടുള്ള സംരക്ഷണം നൽകുന്നൊരു സ്ഥിതിയാണ്. എന്നുപോലെ ഇവർക്ക് ശനി ഈ ജന്മശനി ദോഷം ചെയ്ത് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് മീനം രാശിയിലേക്ക് വന്ന ശനി വ്യാഴമാറ്റത്തിന് ശേഷം രണ്ട് മാസങ്ങൾക്ക് ശേഷം ജൂലൈ മാസം പതിമൂന്നിന് വക്രം പോവുകയാണ്. ഏതൊരു ഗ്രഹവും വക്രം ചെയ്യുമ്പോൾ പൂർവ്വരാശിയുടെ ഫലത്തെയാണ് പറയേണ്ടത്. അപ്പോൾ ജന്മശനിയിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ ഏഴ് ശനിയുടെ ആദ്യ പാദം ദോഷം കുറഞ്ഞ ഘട്ടത്തിൻ്റെ ഫലമാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ജൂലൈ മാസം മുതൽക്ക് ഏഴ് ശനിയുടെ ജന്മശനി ദോഷങ്ങളും ഇല്ല ഈ മീൻ രാശിക്കാരെ സംബന്ധിച്ച്. രാശി മാറിയിട്ടെങ്കിലും ശനി ഫലം ഫലം ചെയ്യുന്നത് ഒന്നാം ഒന്നാം ഭാഗത്തിൻ്റെ ഫലമായിരിക്കും. അപ്പോൾ മെയ് മുതൽ വ്യാഴത്തിൻ്റെ അനുകൂലതയും ജൂലൈ മുതൽക്ക് ശനിയുടെ അനുകൂലതയും വന്നു. അങ്ങനെ ഒരു ഘട്ടമായിരുന്നു ഇവർക്ക് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരെ നടന്നിരുന്നത്. എന്നാൽ ഒക്ടോബർ പതിനെട്ടിന് വ്യാഴത്തിന് അതിചാരം സംഭവിക്കുന്നു. അതിചാരം വെച്ചാൽ വേഗത വർദ്ധിച്ച് അടുത്ത രാശിയിലേക്ക് പോകുന്നതിന്. അപ്പം നാലാം രാശിയിൽ നിന്ന് വേഗത വർദ്ധിച്ച് അതിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള അഞ്ചാം ഭാവത്തിലേക്ക് പോകുന്നു. അപ്പോൾ വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള മാറ്റം മീനൻ രാശിക്കാരെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. അത് ഒക്ടോബർ പത്തൊമ്പത് മുതൽക്ക് നവംബർ മാസം പതിനൊന്നാം തീയതി വരെയാണ് അതിചാരം സംഭവിക്കുന്നത്. അതിചാരം വരുമ്പോൾ ഇവർക്ക് ഇവരുടെ രാശിയിലേക്ക് വ്യാഴവീക്ഷണവും കിട്ടും. അപ്പോൾ ഒക്ടോബർ പതിനെട്ട് മുതൽക്ക് നവംബർ പതിനൊന്ന് വരെ ഇവർക്ക് വ്യക്തിപരമായിട്ട് ഇവരുടെ ഇവരുടെ മുഖത്ത് തന്നെ അതിൻ്റെ മാറ്റങ്ങൾ വരും. വ്യാഴവീക്ഷണം രാശിക്ക് കിട്ടുന്നതിൻ്റെ ഒരു പ്രസന്നതയും ഒരു ഉത്സാഹവും ഉണർവും ഒക്കെ ഇവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഉണ്ടാവും. ധനപരമായിട്ടും വളരെ നല്ലതാണ്. അഞ്ചിലേക്ക് വരുന്ന വ്യാഴം അപ്പോൾ ഒക്ടോബർ പതിന പതിനെട്ടാം തീയതി മുതൽക്ക് വ്യാഴം മീൻ രാശിയുടെ അഞ്ചാം ഭാവമായിട്ടുള്ള കർക്കിടകൻ രാശിയിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുകയാണ്. ഉച്ചബലത്തോടെ നിൽക്കുന്ന ഗ്രഹമാണ്. ഏതൊരു ഗ്രഹവും ഉച്ചത്തിൽ നിൽക്കുമ്പോൾ ബലം ഏറ്റവും പൂർണ്ണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഉച്ചാവസ്ഥ അഞ്ച് എന്ന് പറഞ്ഞ പൂർവ്വ പുണ്യം ഒക്കെ പറയുന്നൊരു ഭാവമാണ്. അപ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളായിട്ടും ഗുരുകാരണവന്മാർക്കായിട്ട് സഹകരിച്ചിരിക്കാനും നല്ല നല്ല ചടങ്ങുകളിൽ പങ്കെടുക്കാനും അങ്ങനെ ഒരു മനസ്സ് സന്തോഷം ഉണ്ടാകുന്നൊരു പുണ്യം നിറഞ്ഞൊരു സമയമാണ് അഞ്ചിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം. അങ്ങനെ സഞ്ചരിക്കുന്ന അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ശ്രേയസ്, അഞ്ച് സന്താനഭാവം കൂടിയാണ്, പ്രണയത്തിൻ്റെ ഭാവം കൂടിയാണ് അഞ്ച്. അപ്പോൾ അങ്ങനെയുള്ള അനുകൂലമായ അനുഭവങ്ങൾ ഉണ്ടാവുകയൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ. അപ്പോൾ നിലവിൽ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നവംബർ മാസത്തിൽ മാറ്റങ്ങൾ ഒരുപാട് വരുന്നു. അതായത് നവംബർ പതിനൊന്നിന് വ്യാഴം കർക്കിടകൻ രാശിയിൽ അഞ്ചാം രാശിയിൽ വക്രത്തിലാവുകയാണ്. പിന്നീട് മാസാവസാനത്തോടെ ശനി വക്രം വെടിഞ്ഞ് നേർഗതിയിൽ വരുന്നു. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഈ മീനം രാശിക്കാർക്ക്, മീനക്കൂറുകാർക്ക് നവംബർ മാസം എപ്രകാരമാണെന്നും ആ ഗ്രഹനില ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി എപ്രകാരമാണെന്നും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും പൊതുവായ ഫലങ്ങൾ എപ്രകാരമാണെന്നും അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയെന്നും വിശദമായിട്ട് പരിശോധിക്കാം. സൂര്യൻ ഇവിടെ അഷ്ടമത്തിലേക്കും പിന്നീട് ഒമ്പതിലേക്കുമൊക്കെ ഭാഗ്യസ്ഥാനത്തേക്കൊക്കെ സൂര്യൻ്റെ സഞ്ചാരം ഈ മാസം അത്ര ഒരു കാര്യമായിട്ടുള്ള ഗുണം ചെയ്യുന്നൊരു സ്ഥിതിയല്ല. ശുക്രൻ ഇവരുടെ രാശിയുടെ അഷ്ടമത്തിൽ നിൽക്കുന്നത് നവംബർ മാസം അവസാനം വരെയും അനുകൂലമായ ഫലങ്ങൾ തന്നെ. ശുക്രൻ്റെ ഏഴിലും അഷ്ടമത്തിലുള്ള സഞ്ചാരം നല്ലതാണ്. അതുപോലെ പ്രണയബന്ധങ്ങളിൽ നിന്നോ ജീവിത പങ്കാളിയായിട്ട് ഉള്ള ബന്ധത്തിൽ നിന്നോ മാനസിക സന്തോഷം ഉണ്ടാവുക എന്നൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ വേണ്ടപ്പെട്ടൊരു ഉറ്റവരും ഉടയവരും നമുക്ക് സ്നേഹവും പരിചരണവും നൽകുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് മാനസിക സന്തോഷം ഉണ്ടാവില്ല. അത്തരം സന്തോഷങ്ങളൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ. അതുപോലെ തന്നെ ഇഷ്ടഭക്ഷണ സമൃദ്ധി, വസ്ത്രാഭരണ ലാഭം, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളും സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക, കമനീയമായ സ്ഥലങ്ങളിലിരുന്ന് നല്ല ഭക്ഷണം കഴിക്കാനിട വരിക, സൽക്കാരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയുകയൊക്കെ അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ശുക്രൻ്റെ സ്ഥിതിയുടെ ഫലം. ചൊവ്വ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഇവരുടെ മാനസിക സമ്മർദ്ദവും ടെൻഷനും ഒക്കെ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് വളരെ സഹായിക്കുന്നൊരു സ്ഥിതിയാണ് ചൊവ്വയുടെ സ്ഥിതി. ബുധൻ വക്രം ചെയ്യുന്നത് ഇവരുടെ ഭാഗ്യഭാവത്തിൽ ബുധൻ വക്രത്തിൽ പോകുന്നത് മാസാവസാനത്തോടെ ഇവർക്ക് ഇവരുടെ വേണ്ടപ്പെട്ടവരുമായൊക്കെ ഉണ്ടായിരുന്ന ആശയഭിന്നതകളൊക്കെ സംസാരിക്കുക സംസാരിച്ച് പരിഹരിക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള സംസാരം കൊണ്ടുണ്ടായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വ്യാഴം ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത് കൊണ്ടിട്ട് ഈ നവംബർ മാസത്തിൻ്റെ പതിനൊന്നാം തീയതി വരെ വളരെ നല്ല ഫലങ്ങളാണ് ഉച്ചസ്ഥനായിട്ടുള്ള വ്യാഴം ഇവർക്ക് അഞ്ചാം ഭാവത്തിൽ നിന്ന് നൽകുന്നത്. ശനി വക്രം വെടിയുന്നത് നവംബർ മാസം ഇരുപത്തിയേഴിന് വക്രം വെടിയുന്നത് അവർക്കൊരു അല്പം, കാരണം ജന്മശനി ദോഷം ആരംഭിക്കുമല്ലോ, അല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലേക്ക് നവംബർ മാസം അവസാനത്തോടെ അടുത്ത മാസത്തിൽ അതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നു. ഈ മാസം അതിൻ്റെ സ്ഥിതി അനുകൂലം തന്നെയാണ്. വക്രം വെടിയുന്നത് അത്ര നല്ലതല്ല, പക്ഷേ ഈ മാസം മുഴുവൻ വക്രത്തിലാണ് നിൽക്കുന്നത്. ഏകദേശം രണ്ട് ദിവസങ്ങൾ മാത്രമേ വക്രം വെടിഞ്ഞിട്ട് വരുന്നുള്ളൂ. ഇരുപത്തിയേഴാം തീയതി വക്രം വെടിയുന്നു. അപ്പോൾ അതും ശനിയുടെ സ്ഥിതിയും അനുകൂലമാണ്. വ്യാഴത്തിൻ്റെ സ്ഥിതിയും ആദ്യ പതിനൊന്ന് ദിവസങ്ങൾ വളരെ അനുകൂലമായിട്ട് കാണുന്നു. ശനി വക്രം വെടിഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു നമുക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാൻ വേണ്ടി തുടങ്ങും. എങ്കിലും നവംബർ മാസം ഇരുപത്തെട്ട് വരെ രാഹുവിൻ്റെയും ശനിയുടെയും ദോഷങ്ങളിലെ രണ്ടും അനുകൂല ഭാവത്തിലാണ് നമുക്ക് നിലവിൽ നിൽക്കുന്നത്. എന്നാൽ ആറാ രാഹു ആ പ്രതികൂലനായി മാറുമെങ്കിലും ആറാം ഭാവത്തിൽ നിൽക്കുന്ന കേതു കേതുവിനെ വളരെ നല്ല ഭാവമാണ് ആറാം ഭാവം. ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് കേതു നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു ഉൾക്കാഴ്ചയും നമുക്ക് ഈ ഒരു സമയത്തെ എങ്ങനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാമെന്നുള്ള ഉൾക്കാഴ്ചയും അതിന് വേണ്ട ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഉപദേശം, നല്ലൊരു ആത്മീയമായ ഔന്നത്യമുള്ള വ്യക്തികളിൽ നിന്നും മെൻറ്ററിൽ നിന്നൊക്കെ നല്ല ഉപദേശങ്ങൾ കിട്ടാൻ ആ ഉപദേശങ്ങളൊക്കെ ഈ ഒരു ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്നതിന് സഹായിക്കുന്ന ഒരു അവസ്ഥകളൊക്കെ സംജാതമാവും. അതുപോലെ തന്നെ ഇവർക്ക് ആദ്യത്തെ ഒരു രണ്ടാഴ്ചകൾ വളരെ നല്ല രീതിയിലുള്ളൊരു ആശ്വാസവും സന്തോഷവും നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം, സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ഈ ഒരു സമയം ഇവർ ചിലവാക്കേണ്ട എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു സമയം ഇവർ എൻജോയ് ചെയ്യുക എന്ന് ആസ്വദിക്കുന്നതിനപ്പുറം ഈ ഒരു സമയത്തെ ഇനിയുള്ള മുമ്പോട്ടുള്ള ഘട്ടം, കാരണം ജന്മശനി ദോഷം ആരംഭിക്കും, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രം ആരംഭിക്കും, നാലിൽ നിന്നുകൊണ്ട് വക്രം ചെയ്യും അടുത്ത മാസമൊക്കെ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ചെറിയൊരു പ്രതികൂല ഘട്ടങ്ങൾ ഇവർക്ക് വരാനിരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു തയ്യാറെടുപ്പാണ് ഈ സമയത്തെ മുൻനിർത്തി ഇവർ ഒരു മനസ്സ് ഒന്ന് പാകപ്പെടുത്തിയെടുക്കുക. കുറച്ചൊരു ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തെ നല്ല രീതിയിൽ വിനിയോഗിച്ച് അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുക. ഈ ഏഴ് ശനി എന്ന് പറയുന്നത് നമ്മുടെ മുജ്ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മ ബാധ്യതകളുടെ ഒരു ഫലമാണ് നമുക്ക് ഇതിൽ അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ അനുഭവിച്ച് തന്നെ തീരണം. അങ്ങനെയുള്ള ഒരു ഘട്ടം ആണ് ഈ ശനിയിലൂടെ നമുക്ക് അനുഭവത്തിൽ വരുന്നത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുക.
അപ്പോൾ ഇവർക്ക് വരാനിരിക്കുന്ന കുറച്ച് മാസങ്ങൾ കുറച്ചൊരു പ്രതികൂലത മീൻ രാശി കാണുന്നുവെങ്കിലും ഈ മാസം ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് അപ്പോൾ ശനിയുടെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി കൊണ്ടൊക്കെ വരുന്നത്. വ്യാഴം അഞ്ചാം രാശിയിൽ വക്രത്തിൽ പോയാലും നവംബർ മാസത്തിൽ ഇവർക്ക് കാര്യമായ ദോഷഫലങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവിലുള്ള ഇവരുടെ ഫലങ്ങൾ വരുന്നത്. ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ, വ്യാഴത്തിൻ്റെ അതിചാരവും വക്രമൊക്കെ നടക്കുന്ന ഒരു സമയമായതുകൊണ്ടിട്ട് നവംബർ മാസം പതിനൊന്നാം തീയതിക്ക് ശേഷം വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ പാൽപ്പായസം, അതുപോലെ തന്നെ മഞ്ഞപ്പെട്ട് സമർപ്പിക്കുക, തുളസിമാല ചാർത്തുക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ശനി, ഇവർക്ക് ജന്മശനി അങ്ങനെ വക്രം അനുകൂലമാണെങ്കിലും ജന്മശനിയുടെ രാശിയിൽ തന്നെയാണ് നിൽക്കുന്നതുകൊണ്ട് ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതി വരുത്തിയിരിക്കുക. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം എന്നിവ ശനി ഇവരെ ഏതെങ്കിലും ഒരെണ്ണം ശനിയാഴ്ചകളിൽ ചെയ്തുകൊണ്ടിരിക്കുക. ക്ഷേത്ര ദർശനം ചെയ്തിട്ട് ചെയ്യുന്നതാണ്, എഴുതിക്കുന്നതൊക്കെ നല്ലത്, ദർശനം ചെയ്തിട്ട് വഴിപാട് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ശ്രീകൃഷ്ണൻ്റെയും ശാസ്താവിൻ്റെയും വഴിപാടുകൾ ചെയ്യുമ്പോൾ ഏതായാലും ഏത് വഴിപാട് ചെയ്യുമ്പോഴും ആ ദിവസം നോൺ വെജ് ഭക്ഷണം കഴിക്കാതിരിക്കും. തലേ ദിവസത്തെ തലേ ദിവസം കൂടെ നോൺ വെജ് കഴിക്കാതിരുന്ന് ചെയ്യുന്നതാണ് കൂടുതൽ ഉചിതം. ശാസ്താവിന് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് ശിവനും ചെയ്യാവുന്നതാണ്. ശിവൻ ശനീശ്വരൻ ശിവഭക്തനായിരുന്നു. അപ്പോൾ ശനി ശിവഭഗവാനെ ആരാധിക്കുന്നവരെ ശനിയുടെ ഉപദ്രവത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കും. അതുകൊണ്ടാണ് ശിവന് ചെയ്യാൻ പറയുന്നത്. ശിവന് ശനിയാഴ്ചകളിൽ പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവ നടത്തുന്നതും ശനി ദോഷത്തിന് പരിഹാരമാണ്. അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമി സംരക്ഷിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഞ്ജനേയ പ്രീതി വരുത്തിയിരിക്കുക. ആഞ്ജനേയന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാട് അല്ലെങ്കിൽ മറ്റേത് ശക്തി വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി നമ്മുടെ ദോഷഫലങ്ങൾ വളരെ കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് പൊതുവിലുള്ള ഫലവും പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മീനക്കൂറുകാർക്ക് ഒരു ഐശ്വര്യവും പുരോഗതിയുമുള്ള ഒരു നല്ല മാസം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.